നമ്മളിത് വന്നിട്ടുള്ളത് ഒറ്റപ്പാലത്തെ സാഫ്രോൺ മന്തിയിലാണ് കേട്ടോ. നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. ഓക്കെ,
നമ്മളങ്ങനെ ഉള്ളിൽ കയറി ഉള്ളിൽ കയറിയപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. പിന്നെ നമ്മുടെ ചെക്കൻ സീറ്റൊക്കെ സെറ്റ് ചെയ്താന്ന് പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സാലഡൊക്കെ വെച്ചപ്പോൾ നമ്മൾ സാലഡൊക്കെ ഇരുന്ന് കഴിച്ച്.
പിന്നെ ഞായറാഴ്ച നമ്മൾ പറയേണ്ട ഇതില്ലല്ലോ, സാഫ്രോൺ മന്തിയിൽ അതിൻ്റെതായ തിരക്കുണ്ടാവുമല്ലോ. പിന്നെ ഒരു കട്ടൻ ചായ കുടിച്ചെത്തിച്ച് നമ്മുടെ ചെക്കൻ ഫുഡ് കൊണ്ട് വന്ന്. നമ്മൾ ഓർഡർ ചെയ്യുന്ന ജെല്ലിക്കെട്ട് മന്തി ബീഫ് റിബണും ചിക്കൻ പൊള്ളിച്ച ഒരു അൽഫാം പീസുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബീഫിൻ്റെ ഒക്കെ റിബൺ പറഞ്ഞാൽ അടിപൊളി പൂ പോലത്തെ ബീഫ് ആയിരുന്നു കേട്ടോ. പിന്നെ ജെല്ലിക്കെട്ടിൻ്റെ പീസൊക്കെ നല്ല ടേസ്റ്റ് ചെയ്യുന്നുണ്ട്, മസാല ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കഴിക്കാൻ, അടിപൊളിയായിരുന്നു. പിന്നെ റൈസൊക്കെ പ്രത്യേകതരം ടേസ്റ്റ് തന്നെ കേട്ടോ സാഫ്രോൺ മന്തിത്തെ. പിന്നെ വാരിയിൽ മാത്രമായിട്ട് വന്ന് റിബണൊക്കെ ഉഷാറായിട്ട് കഴിച്ച്. അൽഫാം കൂടിയും പറഞ്ഞു കേട്ടോ, ജെല്ലിക്കെട്ടിന് ഹാഫ് അൽഫാം കൂടിയും പറഞ്ഞു. അത് കഴിക്കണമെങ്കിൽ ജ്യൂസ് എത്തി, പപ്പായൻ്റെ ജ്യൂസ് അതും കുടിച്ചു. പിന്നെ ആ പപ്പായ ജ്യൂസ് മാത്രമല്ല കേട്ടോ, തണ്ണിമത്തൻ്റെ ജ്യൂസും എല്ലാ കാര്യങ്ങളൊക്കെ അവർ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ക്ലിയർ ചെയ്ത് തന്ന്. നമ്മുടെ ഫുഡാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് വേണ്ട പോലെ അവർ സെർവ് ചെയ്ത് തന്നു കേട്ടോ ഉഷാറായിട്ട്.